ഇടപെടൽ കാരണം അതെല്ലാം തീർന്നു. അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്. അതെന്താ എന്റെ അവാർഡിന് എന്റെ അവാർഡിന് പുള്ളിക്കാരി വന്നില്ല എന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട. പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാ
അവാർഡ് വാങ്ങാനായിട്ട് ആരതിപ്പൊടി വന്ന്
അല്ല, ആദിത്യപ്പടി കൊച്ചിയിലല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ്
അല്ല, കഴിഞ്ഞ വർഷം മോസ്റ്റ് വൈബ്രന്റ് എന്റർപ്രണറിലൂടെ അവാർഡ് വാങ്ങുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു കൂടെ.
അതെ, അവാർഡ് കിട്ടി. അതെ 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 അതെ.
ഈ പ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഡോക്ടറുടെ അവാർഡ് വാങ്ങാനായിട്ട് പുള്ളിക്കാരി ഉണ്ടാവും.
അല്ല അല്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസി ആയിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. അതിനി വെറുതെ എന്റെ അവാർഡിന് എന്റെ അവാർഡിന് പുള്ളിക്കാരി വന്നില്ല എന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട. പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി. Thank you.
Big boss ഇറങ്ങിയ ടൈമിൽ ചേട്ടൻ സിനിമയിൽ നായകനായിട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു.
അതെ അതെ.
പിന്നെ ഒരു.
അല്ല, അത് പലരുടെ ഇടപെടൽ കാരണം അതെല്ലാം തീർന്നു. അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്. അതെന്തായാലും ഞാൻ ചെയ്യും, മനസ്സിലായില്ലേ? പല ഓഫേഴ്സ് വന്നാലും സത്യം പറഞ്ഞാൽ എന്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ. ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ്, മനസ്സിലായില്ലേ? അതെന്തായാലും അത് വരും. ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും, സിനിമ എടുത്തിരിക്കും, അത്രേ ഉള്ളൂ.